അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിമായി ജീവിക്കണമെങ്കിലും shareeath ആനുകൂല്യം ലഭിക്കണമെങ്കിലും മുസ്ലിമാണ് എന്ന സത്യവാങ്മൂലം 100 രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതി അത് തഹസിൽദാർക്ക് നൽകണമെന്നുള്ള ഏറ്റവും കിരാതവും അതോടൊപ്പം തന്നെ കേട്ടുകേൾവിയില്ലാത്തതും ദുരുപദിഷ്ടവും ഗൂഢതന്ത്രങ്ങൾ പിന്നിലുള്ളതുമായിട്ടുള്ളൊരു നിയമം കഴിഞ്ഞ ദിവസം കേരള സർക്കാർ പുറപ്പെടുവിച്ചു. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിൽ നിന്നും ഉയർന്നു വരികയും അതിൻ്റെ ഭാവി ഭവിഷ്യത്തുകൾ വളരെ വ്യക്തമായി പഠിച്ചെടുത്തുകൊണ്ട് muslim league നേതാവ് ജനാബ് KNA Khader Sahib Kerala മുഖ്യൻ സഖാവ് pinarayi vijayan നെ സമീപിച്ചു. അതിൻ്റെ തിക്തഫലങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ നിയമം പിൻവലിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ നിയമത്തിന് പകരമായി കൊണ്ട് പറയുന്നത് ശരീഅത്തനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ വേണ്ടി ആഗ്രഹമില്ലാത്തവർ സത്യവാങ്മൂലം 100 രൂപ മുദ്രപത്രത്തിൽ എഴുതിക്കൊണ്ട് തഹസിൽദാർക്ക് നൽകണമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത്തരത്തിലുള്ളൊരു നിയമം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി സഖാവ് പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ മതനിരപേക്ഷ പാർട്ടി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു സമുദായത്തിനെ എന്നും കടന്നാക്രമിക്കുകയും സംഘപരിവാരങ്ങളെക്കാൾ അതിശക്തമായിട്ടുള്ള വർഗീയത വെച്ച് പുലർത്തുകയും ചെയ്യുന്ന CPM-ൻ്റെ തന്ത്രവും ലക്ഷ്യവും ഗൂഢാലോചനയും എന്താണ് എന്നുള്ളതാണ്. ഇതിനു മുമ്പും ഈ പറയുന്ന CPM ഭരിക്കുന്ന കാലത്ത് തന്നെയാണ് ഇസ്ലാമിനെതിരായിക്കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായിക്കൊണ്ടുള്ള ഏറ്റവും കൂടുതൽ നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചത്. 980-ൽ സഖാവ് നായനാർ കേരള ഭരണം നടത്തുമ്പോഴാണ് കരിനിയമത്തിലൂടെ അറബി ഭാഷയെ നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടി നിയമം കൊണ്ടുവന്നത്. അന്ന് muslim league ഏറ്റെടുത്ത വലിയൊരു സമരത്തിലൂടെയായിരുന്നു പിന്നീട് ആ നിയമം പിൻവലിച്ചുകൊണ്ട് നായനാർ സർക്കാർ തന്നെ രാജിവെച്ച് പോകേണ്ട ഒരവസ്ഥയിലേക്കുണ്ടായത്. അന്ന് ആ സമരം മുഖത്തിറങ്ങിയ മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ എന്ന് പറയുന്ന 3 യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെയാണ് നായനാർ സർക്കാരിൻ്റെ പോലീസ് വെടിവെച്ച് വീഴ്ത്തിയത്. അതിനുശേഷം സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് shareeath പഴഞ്ചനാണ് എന്നും അത് നിരോധിക്കണമെന്നും ഏക സിവിൽ കോഡ് നടപ്പിൽ വരുത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചണ്ഡമായിട്ടുള്ള പ്രചാരവേല സംഘടിപ്പിക്കുകയും അതിനെതിരെ muslim league ഇന്ത്യയിലൊട്ടുക്കും വിശിഷ്യ കേരളത്തിലും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഇന്ന് സഖാവ് pinarayi vijayan അധികാരത്തിലുള്ളപ്പോഴാണ് ഇസ്ലാമിക വസ്ത്രരീതിയായിട്ടുള്ള പർദ്ദക്കെതിരെ SFI ശക്തമായിട്ടുള്ള സമരം നടത്തിയത്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷമായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ നടത്തുന്ന ചേലാക്രമം അത് പർവ്വതീകരിച്ചുകൊണ്ട് ജനസാമാന്യത്തിനിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടി ചേലാക്രമ സമരം നടത്തിയത്. അതോടൊപ്പം ഇസ്ലാമിക നിയമം പറഞ്ഞ പണ്ഡിതന്റെ പ്രഭാഷണം വളച്ചൊടിച്ചുകൊണ്ട് ബത്തക്ക സമരം നടത്തിക്കൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രാകൃതരാണ് എന്ന് വരുത്തിക്കൊണ്ട് കേരളക്കരയിലെ തെരുവുകളിൽ അതിശക്തമായിട്ടുള്ള ബത്തക്ക സമരത്തിലൂടെ ആഭാസം നടത്തിയതും ഈ വിഭാഗം തന്നെയാണ്. പിന്നീട് ഫ്ലാഷ് മോബ് എന്ന് പറഞ്ഞുകൊണ്ട് തെരുവിൽ നൃത്തം ചവിട്ടുകയും അത്തരം നൃത്തം ചവിട്ടുന്നതിന് വേണ്ടി ഏതോ അമുസ്ലിം സഹോദരിമാരെ കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ട് തട്ടമിടിയിച്ച് മുസ്ലിമാക്കി ഇസ്ലാം വിശ്വാസികൾ പർദ്ദക്കുള്ളിൽ നിന്നും അതോടൊപ്പം തന്നെ വീടുകളിൽ നിന്നും സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊതിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കപട നാടകം നടത്തിയതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇസ്ലാമിക വിരുദ്ധ നിലപാടുമായി എന്നും മുമ്പോട്ട് പോകുന്നൊരു വിഭാഗമാണ് CPM-ഉം അതിൻ്റെ പോഷക സംഘടനകളും എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഇത്തരത്തിലുള്ള കേട്ടുകേൾവിയില്ലാത്ത ഒരു ബില്ല് പാസാക്കിയതിലൂടെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടെയും ഇസ്ലാമിക പ്രത്യയശാസ്ത്രം അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടി അതിനെ നിയമ പോരാട്ടം നടത്തിയത് മുസ്ലിം ലീഗാണ്. ഈ CPM-നെ പിന്തുണക്കുകയും CPM-ൻ്റെ എല്ലാ കാര്യങ്ങളെയും ശരിവെക്കുകയും ചെയ്യുന്ന ഇവിടെയുള്ള ഒരുപാട് പാർട്ടിക്കാരുണ്ട്. ആ പാർട്ടിക്കാരും അതോടൊപ്പം തന്നെ പണ്ഡിത വേഷധാരികളും അവരെ പിന്തുണക്കുന്നവരും നാഷണൽ ലീഗും അടക്കം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജീവിച്ച് മരിച്ചു പോയി കബറിൽ 6 അടി മണ്ണിൽ താഴ്ത്തുമ്പോൾ അവിടെയും ഇസ്ലാമിക ചിട്ടയനുസരിച്ച് കൊണ്ട് shareeath നിയമമനുസരിച്ച് കൊണ്ട് അതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി ഇവിടെ muslim league തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ ഒരു കരിനിയമം സഖാവ് pinarayi vijayan നടപ്പിൽ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ വിവാഹം, ഇഷ്ടദാനം, സ്വത്ത് കൈമാറ്റം എന്നിവ നമുക്ക് സാധ്യമാവാതെ വരികയും ചെയ്യുമായിരുന്നു എന്നുള്ള ഒരു പ്രത്യാഘാതവും കൂടി ഓർത്തെടുക്കുന്നത് നന്നാണ്.